കോട്ടയം റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ നാടക മത്സരത്തിനോടനുബന്ധിച്ച് നാടക് കോട്ടയം ജില്ലാ കമ്മിറ്റിയുടെയും മുദ്ര കൾച്ചറൽ ആൻഡ് ആർട്സ് സൊസൈറ്റിയുടെയും ആഭിമുഖ്യത്തിൽ ഹെൽപ്പ് ഡെസ്ക് പ്രവർത്തിച്ചു. കലോത്സവ വേദിയായ കെ ആർ നാരായണൻ ഓഡിറ്റോറിയത്തിലാണ് സഹായ കേന്ദ്രം പ്രവർത്തിച്ചത്.
കലോത്സവത്തിൽ നാടക മത്സരം നടന്ന കെ ആർ ഓഡിറ്റോറിയത്തിലെത്തിയ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും മറ്റ് അണിയറ പ്രവർത്തകർക്കും ലഘുപാനീയങ്ങളും സംഭാരവും ചുക്ക് കാപ്പിയും ലഘുഭക്ഷണവും നൽകി.
ഇന്ന് നമ്മുടെ കലോത്സവത്തിൻ്റെ മൂന്നാം നാളിൽ നമ്മുടെ കെ ആർ ഓഡിറ്റോറിയത്തിൽ മുദ്രയും നാടകിൻ്റെ ജില്ലാ കമ്മിറ്റിയും ചേർന്ന് ഇവിടെ വരുന്ന നാടകക്കുരുന്നുകൾക്ക് വേണ്ടി ആവശ്യമുള്ള സഹായം ചെയ്യുന്നതിന് വേണ്ടി ഒരു സഹായ കേന്ദ്രം ഇവിടെ തുടങ്ങി. ഇവിടെ എല്ലാ തരത്തിലുള്ള സഹായം ചെയ്തു കൊടുക്കുന്നു. വരുന്നവർക്കുള്ള മോരും വെള്ളവും മറ്റ് ലഘുപാനീയങ്ങളും ലഘുഭക്ഷണവും നൽകുന്നു. ഉച്ചയ്ക്ക് ശേഷം ചുക്ക് കാപ്പിയും മറ്റു ഭക്ഷണവും ഒക്കെ കൊടുക്കുന്നു. മോറോവർ, അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വരിക, അണിഞ്ഞൊരുങ്ങുന്നതിനോ മറ്റെന്തെങ്കിലും പ്രാഥമികമായ ആവശ്യങ്ങൾക്കോ ബുദ്ധിമുട്ട് വരികയാണ്, അതെല്ലാം സഹായിക്കുന്നുണ്ട്. നമ്മുടെ കലാകുരുന്നുകൾക്ക് തലയോലപ്പറമ്പിലെ സുൽത്താൻ്റെ മണ്ണിലേക്ക് സ്വാഗതം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.
കൂടാതെ മേളയിൽ പങ്കെടുത്തവർക്ക് മറ്റ് സൗജന്യ സഹായങ്ങളും നൽകി. സിനിമാ താരം മൃദുല മേനോൻ ഉദ്ഘാടനം നിർവഹിച്ചു. നാടക സിനിമാ സംവിധായകൻ ബി സി മേനോൻ, ജില്ലാ സെക്രട്ടറി കെ എസ് സോമശേഖരൻ നായർ, ജില്ലാ പ്രസിഡന്റ് കെ രമേശൻ, ബാബുരാജ് വട്ടക്കാട്ടിൽ, K G Ratheesh, K R Suseelan, A K money, P M Yesudas എന്നിവർ ഉദ്ഘാടന സമ്മേളനത്തിൽ പ്രസംഗിച്ചു. i4U news, Ettumanoor.